നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ജീവിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അതായത് 50 അടി നീളവും 1000 കിലോ ഭാരവുമുള്ള ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പ് ജീവിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അതാണ് vasukiindicus. ലോകത്ത് ഇതുവരെ നിലനിന്നിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകൾ ഒന്നാണ് vasukiindicus. ഇപ്പോൾ ഭൂമിയിൽ കണ്ടെത്തിയിരിക്കുന്ന വലിപ്പമേറിയ പാമ്പുകളായ അനാഖോണ്ടയെയും പെരുമ്പാമ്പിനെയും കാട്ടിലും വളരെയധികം വലിപ്പമുള്ള പാമ്പാണ് ഈ vasukiindicus. ഇപ്പോഴുള്ള അനാക്കോണ്ടകളെക്കാൾ വലിപ്പമുള്ള പാമ്പുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യയിലെ ഗുജറാത്തിലെ പനേന്ദ്ര ലിഗ്നൈറ്റ് ഖനിക്ക് സമീപത്തു നിന്നാണ് vasukiindicus എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഭീമൻ പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തിയിരിക്കുന്നത്. വാസുകിക്ക് 1 ടൺ ഭാരവും ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളവുമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഏകദേശം 4.7 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഭീമാകാരനായ സർപ്പത്തിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലഭിച്ച ഫോസിലുകൾ പ്രകാരം വാസുകിക്ക് 36 അടി മുതൽ 50 അടി വരെ നീളമുണ്ടായിരുന്നതായി ഗവേഷകർ കണക്കാക്കുന്നു. ഇത് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ നീളത്തിന് സമാനമാണ്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിനെ കൊളംബിയയിൽ നിന്നാണ് ലഭിച്ചത്. ഈ പാമ്പിനാണെങ്കിൽ ഏകദേശം 42 അടി നീളമാണ് കണക്കാക്കിയിരുന്നത്. ഈ ഭീമൻ പാമ്പ് ഹിന്ദുദേവനായ ശിവന്റെ കഴുത്തിലണിഞ്ഞ വാസുകി എന്ന സർപ്പത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്ന വൈവിധ്യത്തിന്റെ ഒരു തെളിവായിട്ടാണ് ഈ പാമ്പിനെ ഇപ്പോൾ ഗവേഷകർ കരുതപ്പെടുന്നത്. അതായത് 2005-ൽ ഗുജറാത്തിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്ന് കുറച്ച് ഫോസിലുകൾ ഗവേഷകർ കണ്ടെത്തുന്നു. ഇത് ഏതോ മുതലയെ പോലുള്ള ജീവികളുടെ ഫോസിലുകളാണ് എന്നാണ് ആദ്യം ഗവേഷകർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മുതലയുടെ ഫോസിലുകൾ അല്ല എന്നും 4.7 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഭീമാകാരനായ ഒരു പാമ്പിന്റെ ഫോസിലാണ് എന്നും ഗവേഷകർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ഫോസിലുകൾ സമാനതകളില്ലാത്ത വലുപ്പമുള്ള ഒരു പുരാതന കാലത്തെ സർപ്പത്തിന്റെ അവശിഷ്ടങ്ങളാണെന്നാണ് ഗവേഷകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏറെ സമയമെടുത്താണ് ഗവേഷകർ ഈ ഫോസിലുകളെ വിശകലനം ചെയ്തത്. ജീവിയുടെ വലിപ്പം, ആവാസ വ്യവസ്ഥ, പെരുമാറ്റം എന്നിവയെക്കുറിച്ചുള്ള സൂചനകൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തലുകൾ കൂട്ടി വായിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സയന്റിഫിക് റിപ്പോർട്ട്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ വാസുകിയുടെ ജീവിതകാലം 47 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറൻ ഇന്ത്യയിൽ സജീവമായിരുന്ന ചതുപ്പ് നിറഞ്ഞ നിത്യഹരിത വനങ്ങളാണെന്നാണ് പറയുന്നത്. വാസുകിക്ക് ഏകദേശം 1000 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നതായി കണക്കാക്കുന്നു. ഒരുപക്ഷെ ഈ പാമ്പിന് ഇത്രയും വലിപ്പം വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് കാലത്തുണ്ടായിരുന്ന സമൃദ്ധമായ ഭക്ഷ്യവിഭവങ്ങളുടെ ലഭ്യതയും അനുകൂലമായ അന്തരീക്ഷവും വേട്ടക്കാരുടെ അഭാവവും എല്ലാമായിരിക്കാം ഒരുപക്ഷെ ഈ പാമ്പിന്റെ വലിപ്പത്തിന് കാരണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ പാമ്പിന്റെ ഇനമായ ടെറ്റനോബോവയെക്കാട്ടിലും വലുതാണ് ഇതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. കൊളംബിയയിൽ നിന്നാണ് ടെറ്റനോബോവയുടെ ഫോസിലുകൾ കണ്ടെത്തിയത്. ഏകദേശം 1140 കിലോഗ്രാം ഭാരമുള്ള ഈ പാമ്പിന് 13 മീറ്ററാണ് നീളമുള്ളത്.
അതുപോലെ തന്നെ വളരെ പതുക്കെ ഇഴഞ്ഞാണ് ഈ പാമ്പ് സഞ്ചരിച്ചിരുന്നത് എന്നും പതുങ്ങിയിരുന്ന് ഇരയെ പിടികൂടിയ ശേഷം ശരീരം ഉപയോഗിച്ച് ഞെരുക്കി കൊന്നാണ് അവയെ ഭക്ഷണമാക്കിയിരുന്നത് എന്നുമാണ് ഈ ഗവേഷകരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെ ഗവേഷകർ കൊളംബിയയിൽ നിന്നും കണ്ടെത്തിയ ടെറ്റനോബോവ 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിൽ ജീവിച്ചിരുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. കണ്ടെത്തിയ ഈ രണ്ട് പാമ്പുകളിലും പൊതുവായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവ രണ്ടും ജീവിച്ചിരുന്നത് ലോകത്തെ അസാധാരണമായ ചൂട് കൂടിയ സമയത്തായിരുന്നു. പാമ്പുകൾ ശരിക്കും തണുത്ത രക്തമുള്ള മൃഗങ്ങളാണ്. അവയ്ക്ക് വലിപ്പം വെക്കാൻ ഉയർന്ന താപനില ആവശ്യവുമാണ്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം താപനില ഉയരുന്നത് പാമ്പുകളെ വലിയ ഉരഗജീവികളാക്കി മാറ്റുന്നത് തടയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. നമുക്ക് കേട്ടുകേൾവി മാത്രമുള്ള vasukiindicus പോലെയുള്ള ഭീമാകാരമായ പാമ്പുകൾ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാമ്പുകൾ നമ്മുടെ ഇന്ത്യയിൽ പണ്ട് കാലത്ത് ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.